കിടങ്ങൂർ സൗത്ത് കൈരളി റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. kidangoor ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ട് അസോസിയേഷൻ രക്ഷാധികാരി PR Gopalakrishnan Nair ഭദ്രദീപം തെളിയിച്ചു. അത്തപ്പൂക്കളവും വിവിധ കലാമത്സരങ്ങളും നടന്നു. കുട്ടികളും മുതിർന്നവരും അടക്കമുള്ള അസോസിയേഷൻ അംഗങ്ങൾ പങ്കുചേർന്നു.
ഓടണം ഓടണം, നടക്കുകയാണ്.
വാശിയേറിയ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പാറും ഗൗതവും തമ്മിൽ വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. പാറും ആറും ഗൗതം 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 വന്നിരിക്കുകയാണ്. ഗൗതം സ്പൂണിലേക്ക് കർണ പൂർണ്ണമായി നിറഞ്ഞിരിക്കുന്നു. ആ ആ ഗൗതം ഗൗതം കപ്പ് നിറഞ്ഞിരിക്കുന്നു. ഗൗതം കപ്പ് നിറഞ്ഞിരിക്കുന്നു. ഗൗതം.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിന്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടു. മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന മാതള പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ, ഒരുങ്ങാതിരുന്നപ്പോൾ, ഓർക്കാതിരുന്നപ്പോൾ, ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എന്റെ അരികിൽ വന്നു.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, കാലിനു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം.
കൈരളി വനിതാ സമാജം തിരുവാതിരകളി അവതരിപ്പിച്ചു.
ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. പൊന്നിൻ മകുടം ശിരസി ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം.
വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം പൊതുസമ്മേളനം നടന്നു. അസോസിയേഷൻ സെക്രട്ടറി രാധാകൃഷ്ണക്കുറുപ്പ് സ്വാഗതം ആശംസിച്ചു. സിനിമാ ടെലിവിഷൻ താരം ആർദ്ര മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷ പരിപാടിക്ക് എനിക്ക് വരാൻ പറ്റുന്നത് തന്നെ എൻ്റെ ഒരു കടമയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് എല്ലാ കുടുംബാംഗങ്ങളോടും നന്ദി പറയാനുണ്ട്, എന്നെ ഈ പരിപാടിയിലേക്ക് ഗസ്റ്റായിട്ട് വിളിച്ചതിന്.
അസോസിയേഷൻ പ്രസിഡന്റ് രാധാ കെ പ്രദീപ് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് EM Binu മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്ന് രണ്ട് പരിപാടികളിൽ കൈരളി റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികളിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. എല്ലാവരെയും വിളിച്ചു കൂട്ടുന്ന കാര്യത്തിലും സമഭാവനയോടുകൂടി ഇടപെടുന്ന കാര്യത്തിലുമെല്ലാം കുറുപ്പ് സാറായാലും അതുപോലെ തന്നെ രാധ ചേച്ചിയായാലും പ്രദീപ് ചേട്ടനായാലും ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് പ്രദീപ് ചേട്ടൻ എപ്പോഴും പുറകിലുണ്ട്. ഇവിടെയും പുറകിലുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സൈഡിലുണ്ട്, ആ ഉണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഒരു നേതൃത്വപരമായി പങ്കുവഹിക്കുന്നതിലും നല്ല ഇടപെടലുകൾ നടത്തുന്നതിനും നമുക്ക് കഴിയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഓണത്തിന്റെ സന്ദേശം അർത്ഥവത്തായ രീതിയിൽ തന്നെ നിങ്ങൾ പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ തന്നെ നല്ല സമഭാവനയോടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയട്ടെ.
കിടങ്ങൂർ ദേവസ്വം മാനേജർ NB Shyamkumar ഓണ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മൻ മുണ്ടക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, പഞ്ചായത്ത് അംഗം ദീപ സുരേഷ്, kidangoor SHO KL Mahesh, NSS കരയോഗം president M Dileep Kumar, Kairali യുവജന വിഭാഗം പ്രസിഡന്റ് ഗോകുൽ മനോജ്, വനിതാ വിഭാഗം പ്രസിഡന്റ് MN Sabitha Biju എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൈരളിയിലെ വിശിഷ്ടാംഗങ്ങളെ ആദരിക്കൽ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കൽ എന്നിവയും നടന്നു. ഓണാഘോഷത്തിന്റെ ആവേശവും ആഹ്ലാദവുമായി സൗഹൃദ വടംവലിയോടെയാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്.